മലപ്പുറത്ത് കുടുംബകോടതി പരിസരത്ത് വെച്ച് ഭാര്യ മാതാവിനെ മരുമകൻ വെട്ടിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിൽ അരീക്കോട് കാവനൂർ സ്വദേശിനി ശാന്തയെ ഗുരുതര പരിക്കുകളോടെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വണ്ടൂർ പോരൂർ സ്വദേശി ബൈജു മോനെ മലപ്പുറം പോലീസ് കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലെടുത്തു.
വണ്ടൂരിനുള്ളത് മനുഷ്യാവകാശ കമ്മീഷൻ, ബാലാവകാശ കമ്മീഷൻ, ചൈൽഡ് ലൈന് എല്ലായിടത്തും പരാതി കൊടുത്ത് എന്റെ കുട്ടികളെ രക്ഷിക്കാൻ വേണ്ടിട്ട്. അതിന് ഒരുത്തനും പറ്റൂലെന്നുണ്ടെങ്കിലേ ആയിക്കോട്ടെ, വണ്ടി വന്നോട്ടെ. ഞാൻ വണ്ടൂർ ചാത്തോണ്ടൂറം പോരൂർ പഞ്ചായത്തില് കുട്ടികളെ സ്കൂൾ എന്തൊക്കെ ചങ്ങായി എന്റെ കുട്ടികൾക്കെതിരെ അതിക്രമിച്ച് കാട്ടുള്ളൂ, അത്ര തന്നെ ഞാൻ ചെയ്തിട്ടുള്ളൂ. അല്ല വെറുതെ നിങ്ങളെ ഈ കൂട്ടത്തിൽ നിൽക്കണ ഏതെങ്കിലും ഒരുത്തന്നെ എത്തിക്കാൻ നെഞ്ഞത്ത് കയറിക്കണോ? ഇല്ലല്ലോ. ഇല്ല, കാട്ടിയവർക്ക് മാത്രമേ കാട്ടിയിട്ടുള്ളൂ. അതെന്താ ഇതിൻ്റെതായിട്ടുള്ള നിയമ പോലീസ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വഴിയില്ലാത്തതുകൊണ്ട് കാട്ടിയതാ. അത് ഇനിയും കാട്ടും.
അല്ല, കാട്ടിനെന്താ കാര്യം?
ഇക്കിന്റെ കുട്ടികളെ ജീവൻ രക്ഷിക്കണം, എന്റെ കുട്ടികളെ ജീവൻ രക്ഷിക്കണം.
കാട്ടെന്താ കാര്യം? കാട്ട് ജയിലിൽ പോയി കിടക്കാനാ? ഇപ്പൊ ജയിലിൽ പോയി കിടക്കുന്ന കുട്ടികളെ ആരെ സംരക്ഷിക്കും?
കടക്കേണ്ടി വരും. ആ
ഇപ്പൊ ജയിലിൽ പോയി കിടന്ന ആര് സംരക്ഷിക്കും കുട്ടികളെ?
എന്റെ കുട്ടികളെ കൊന്നു കഴിഞ്ഞപ്പോ ആരെ നോക്കുക?
അതല്ല, ഇപ്പൊ വെട്ടിട്ടെന്താ കാര്യം? വെട്ടിട്ടെന്താ കാര്യം?
പിടിച്ചിട്ടുണ്ടല്ലേ, അല്ലെങ്കിൽ അപ്പടെ പണി കഴിച്ചില്ലേ? അതൊന്നും കുഴപ്പമൊന്നുമില്ല, ഞാൻ ചാകാനും ഒരു കുഴപ്പമൊന്നുമില്ല. എന്റെ കുട്ടികളെ ഒറ്റൊന്നുമില്ലാതെ ഒരു ഈ നിയമ പോലീസൊക്കെ എപ്പോഴും പെണ്ണുങ്ങൾക്കൊപ്പം പരിപാടിയല്ലേ ഉള്ളൂ. പച്ച നോണ പറയണം. ഈ ഫോൺ നിർത്താണ് ആരെങ്കിലും ഞങ്ങൾ ഇതിന്റെ കെട്ടേണ്ട ഒരു കാര്യം. ഞാൻ എവിടേക്കും പോകണില്ല, എവിടേക്കും പോകാനില്ല.
വണ്ടി പിടിച്ചല്ലോ.
ആ വണ്ടി പിടിച്ചേണ്ട കാര്യമില്ല. എനിക്കിപ്പോ ഈ സമയത്ത് തന്നെ ഉള്ളൂ, അല്ലാതെ ഒരുത്തരും പോകാനില്ല. ഇത്രയും ആൾക്കാരില്ലേ ഞാൻ ഇവിടെ ഇരിക്കുകയാണെങ്കിൽ കുട്ടികളെ ഞാൻ എവിടേക്കും പോകാനൊന്നുമില്ല. എന്റെ കുട്ടികളെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിട്ട് ഞാൻ കെട്ടി കൈ പിടിച്ചിട്ടൊന്നും വേണ്ട ഒരു കാര്യമില്ല. ഞാൻ എവിടേക്ക് പോണില്ല, ഞാൻ എവിടേക്കും പോണില്ല. നിങ്ങൾ എങ്ങോട്ടാ പോണില്ല, ഒരു കുഴപ്പമില്ല. ഇവിടെ മുതലുള്ള എല്ലാ അതോറിറ്റീസിന്റെ എന്താണെന്നറിയോ, എല്ലാരെ കാലും നക്കിയിട്ടാണ് ഞാൻ നിൽക്കണത്. ആ വണ്ടീന്റെ ബാക്കൊക്കെ നോക്കി ഞാൻ കൊടുത്ത പരാതിയാ ഹൈക്കോർട്ടിന് ചീഫ് ജസ്റ്റിസിന്, ഇവിടുത്തെ മനുഷ്യാവകാശ കമ്മീഷന്, ബാലാവകാശ കമ്മീഷൻ, എല്ലായിടത്തും കൊടുത്തിനെയാ.
എടാ പോലീസ് ഒന്ന് എടുത്തോട്ടെ.
അവിടുന്ന് ആർക്കും പണിയില്ല, ഞാൻ പിടിച്ചോളാം.
ഓരോരുത്തർ കൊടുക്കല്ലേ? ആ അങ്ങോട്ട് കുറച്ചിങ്ങോട്ടേക്ക്, നിങ്ങൾ
അതവിടെ നിന്നോടാ, ഞാൻ ഒന്നും കാട്ടണില്ല.
കുറച്ച് മാറിക്ക് മാറിക്ക്. ഓരോരുത്തർ.
ആക്കെ വേണ്ടി ചിലപ്പോ കൊടുക്കേണ്ടി വരും, കൊടുക്കേണ്ടി വരും.
കയറാൻ വന്നോ? കയറാൻ വന്നില്ല.
ആ ഒക്കെ കരുതി കിട്ടി വന്നതാ.
അല്ല, ഇവൻ എന്തിനാ ഞാൻ ഓനെ കയറിക്കണോ?
നിങ്ങൾ പോകാനോടൊന്നും പറയണ്ട.
ആ ട്രൗസർ വെച്ചാ നിക്കണ ജി.
ചവിട്ടി കൂട്ടി ഞാൻ പോലീസുകാരനെ ഞാൻ നോക്കൂല.
ഞാനൊരു തേങ്ങയില്ല. എന്നിട്ട് ഒരു ബീഡി മരിച്ചിട്ട് ഒരു കഞ്ചാവില്ല, ഒരു ഇതുമില്ല. കഞ്ചാവ് വണ്ടി തേങ്ങ കൊല്ലാണ്. നിങ്ങൾക്കൊക്കെ വേഗം ഉണ്ടല്ലോ അങ്ങനത്തെ പറയും. എന്റെ ട്രൗസർ ആയിട്ടുണ്ട് മാറിക്കടി.
ആ പാന്റ് പാന്റ്.
പാന്റ് കയറ്റട്ടെ. ഇക്കണ്ട ആൾക്കാരുടെ ഇടയിൽ വെച്ചാണ്.
കണ്ട ആൾക്കാരായിട്ട് കുറച്ച് കാട്ടാം അല്ലേ?
ആ, അത് മാനക്കേടില്ല, നല്ല കാട്ടിയേ.
അടിക്കാം.
ഞാൻ പറഞ്ഞ ഈ സദാചാര കാലത്തിൽ ഓരോ നായ്ക്കൾ നോക്കി എന്റെ കുട്ടികളെ ജീവൻ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിലേ. ആ, ഇതെന്തിനാ ഇതിനൊക്കെ പിടിച്ചേക്കാൻ നിക്കണേ?
ഈ തോന്നിയാസം കാട്ടി കൊടുക്കവിടെ.
ഏ?
ഇവിടെ തോന്നിയാസം കാട്ടി കൊടുക്കും.
സംഭവല്ല, എന്റെ കുട്ടികളെ ജീവൻ ഓര് പറഞ്ഞേ, എന്റെ കുട്ടികളെ കൊല്ലും പറഞ്ഞേ, എന്റെ കുട്ടികളെ ഓര് കൊല്ലും പറഞ്ഞേ.
അതിനൊക്കെ നടപടികൾ ഉണ്ടാവും.
അതിന് ആരെടുക്കണ സാറേ?
മിണ്ടാതിരിക്കേ. ഈ ശബ്ദിച്ചോണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ?
ഒരാളെടുക്കൂല.
ദിൽഷ ബൈജുമോനിൽ നിന്നും ബന്ധം വേർപെടുത്തണമെന്നാവശ്യപ്പെട്ട് 2023-ൽ മലപ്പുറം കുടുംബ കോടതിയെ സമീപിച്ചിരുന്നു. ഇരുവരെയും കൌൺസിലിംഗിനയച്ച കോടതി കേസ് അടുത്ത മാസത്തേക്ക് മാറ്റിയിരുന്നു. കോടതി മുറിയിൽ നിന്നും പുറത്തിറങ്ങിയ ബൈജുമോൻ ഓട്ടോറിക്ഷ കൊണ്ട് ദിൽഷയെ ഇടിച്ചു വീഴ്ത്തി. ഇവരെ സഹായിക്കാൻ വന്ന ശാന്തയെ ഓട്ടോറിക്ഷയിൽ നിന്നും വടിവാളെടുത്ത് വെട്ടുകയായിരുന്നു. ശാന്തയുടെ പുറത്തും തുടയിലും വെട്ടേറ്റു. പുറത്തേറ്റ പരിക്ക് ഗുരുതരമാണ്. ബൈജുമോനെ കോടതി പരിസരത്തുണ്ടായിരുന്ന ഓട്ടോ ഡ്രൈവർമാരും അഭിഭാഷകരും ചേർന്ന് തടഞ്ഞുവെച്ചു. മലപ്പുറം പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തു. മലപ്പുറം ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച ശാന്തയെ പിന്നീട് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്കും മാറ്റി. ബൈജുമോന് തന്നെ സംശയമാണെന്നും ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കുകയാണെന്നും ആരോപിച്ചാണ് ദിൽഷ ബൈജുമോനിൽ നിന്നും വിവാഹമോചനം ആവശ്യപ്പെട്ടത്. 2016-ൽ വിവാഹിതരായ ഇവർക്ക് രണ്ട് ആൺകുട്ടികളുണ്ട്. ബൈജുമോനെതിരെ വധശ്രമത്തിന് കേസെടുത്തു. News bureau, Malappuram.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.